കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ diya കൃഷ്ണയ്ക്ക് തന്റെ സാമ്പത്തിക ഇടപാടിൽ ചില ക്രമക്കേടുകൾ വന്നതിനെക്കുറിച്ചൊക്കെ തന്നെയും വാർത്തയിൽ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ടാക്സ് ഈ കുടുംബം വളരെ കൃത്യമായിട്ടാണ് പാലിക്കുന്നത് എന്നത് എപ്പോഴും ഇവർ വെളിപ്പെടുത്താറുണ്ട്. പലപ്പോഴും യൂട്യൂബേഴ്സിന്റെ വീട്ടിലേക്ക് ED എത്തുമ്പോഴേക്കും ഇവർ തന്നെ ഇവരെ തമാശ രൂപേണ പറയുന്നുണ്ട്, എല്ലാം കൃത്യമായി ഫയൽ ചെയ്താണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കാരെയും ഭയക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നത്. മണി മാറ്ററിൽ അവർക്കൊരു ആശങ്ക വേണ്ട, എല്ലാം പക്ക സ്ട്രക്ചറിന്റെ കൂടെയാണ് പോകുന്നത്. മക്കളുടെ പ്രായമനുസരിച്ച് GST registered ആണ്. ഒരു കണക്ക് തെറ്റാതെ അത് സിന്ധു മാനേജ് ചെയ്തോളും. ഈ അടുത്ത് diya കൃഷ്ണയുടെ സ്ഥാപനത്തിൽ ജീവനക്കാർ നടത്തിയ തട്ടിപ്പിന്റെ വാർത്ത വന്നതിന് പിന്നാലെയാണ് നിങ്ങളുടെ വീട്ടിലെ സാമ്പത്തിക ഇടപാടിനെക്കുറിച്ച് പലപ്പോഴായി ചർച്ച ചെയ്യപ്പെടുന്നത് പറഞ്ഞു. ഞങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നതും അത് പുറത്തു പറയാനും അതുപോലെ കൃത്യമായ കണക്ക് പറയാനും പറ്റുന്നത് ഞങ്ങൾ കൃത്യമായി GST അടയ്ക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഇത്രയും ലക്ഷം ടേൺ ഓവർ കിട്ടുന്നൊരു കമ്പനിയാണ് diya നടത്തുന്നതെന്ന് എല്ലാവരും അറിഞ്ഞു. അതിനെ തുടർന്ന് തന്നെ ഞങ്ങൾക്കത് കള്ളം പറയാമായിരുന്നു, അത് വളരെ രഹസ്യമായി മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. എന്നാൽ അതൊന്നും ഞങ്ങൾ ചെയ്തില്ല. എത്ര രൂപയാണോ കൃത്യമായി നമുക്ക് നഷ്ടപ്പെട്ടത് ആ രൂപയടക്കം ഞങ്ങൾ പുറത്തു പറഞ്ഞതാണ്. അതിലൂടെ തന്നെ ഞങ്ങൾക്കൊന്നും ഒളിപ്പിക്കാനില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അതാണ് സത്യം. ഞങ്ങൾക്ക് ശരിക്കും ഇതിലൂടെ ഒളിപ്പിക്കാനൊന്നുമില്ല. കുട്ടികളുടെ പ്രായമനുസരിച്ച്, അതായത് ഹൻസികയുടെ പോലും പ്രായമനുസരിച്ചാണ് ഞങ്ങൾ GST register ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ അടവിൽ അതങ്ങ് അടയ്ക്കുന്നു. അത് മറ്റൊന്നിലേക്ക് ഞങ്ങൾ ചിന്തിക്കേണ്ടിയും വന്നിട്ടില്ല. പ്രേക്ഷകരും അത് എടുത്തു പറയുന്നുണ്ട്. ഹൻസികയുടെ ഉൾപ്പെടെ GST വളരെ കൃത്യമായി നോക്കുന്നത് സിന്ധു തന്നെയാണ്. പണ്ട് ഇതെല്ലാം അഹാനയായിരുന്നു കൃത്യമായി നോക്കിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം ഒരു രൂപയുടെ പോലും കണക്ക് തെറ്റാതെ സിന്ധു അത് മാനേജ് ചെയ്തോളുമെന്ന് കൃഷ്ണകുമാർ പറയുന്നു. മക്കളുടെ പ്രായമനുസരിച്ച് GST registered ആണ്. എല്ലാം പക്ക സ്ട്രക്ചറിലാണ് പോകുന്നത്. GST register ചെയ്യേണ്ട അല്ലെങ്കിൽ കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കുന്നു, തീർക്കുന്നു, തിരിച്ചു മേടിക്കുന്നു, അങ്ങനെ തന്നെയാണത് പോകുന്നത്. 66 ലക്ഷം രൂപയാണ് അന്ന് ദിയയുടെ ബ്രാഞ്ചിൽ നിന്ന് അവർ തട്ടിയെടുത്തത്. സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന 3 സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും 66 ലക്ഷം രൂപയുടെ തട്ടിപ്പ് കേട്ടപ്പോൾ പലരും ചിന്തിച്ചത് ദിയയ്ക്ക് ബിസിനസ്സിലൂടെ ഇത്രയും ലാഭമോ എന്നാണ്. സ്വർണമല്ലാത്ത ആഭരണങ്ങളും വസ്ത്രങ്ങളുമാണ് ദിയയുടെ ഓബയോസി എന്ന diya സ്ഥാപനത്തിൽ വിൽക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി പ്രചാരം ഈ ബിസിനസ് സംരംഭത്തിലേക്ക് ലഭിച്ചു. ദിയയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് ഇത്രയും വലിയ തട്ടിപ്പിന് ഇടവരുത്തിയതെന്ന് കൃഷ്ണകുമാർ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ കൃഷ്ണകുമാറും സിന്ധുവും ദിയയുടെ ബിസിനസ്സിൽ മേൽനോട്ടം വഹിക്കുന്നുണ്ട് എന്നും അതിലൂടെ തന്നെ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാകുന്നുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ദിയയുടെ കമ്പനിയിലെ സ്റ്റാഫുകൾ പോലും വളരെ കൃത്യമായ രീതിയിൽ റിക്രൂട്ട് ചെയ്യപ്പെട്ടവരാണെന്ന് എപ്പോഴും diya തന്നെ പറയാറുണ്ട്.
ഒരു ചെറിയ അബദ്ധം എനിക്ക് സംഭവിച്ചു. പലരെയും ഞാൻ അവിശ്വസനീയമായി തന്നെ വിശ്വസിച്ചു. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. അതിൻ്റെ ഒരു അർത്ഥം എനിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഇനി എനിക്ക് അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഞാൻ ശ്രമിക്കുമെന്ന് diya പറയുകയും ഇപ്പോൾ എല്ലാവരും എടുത്തിരിക്കുന്നത് അച്ഛനും അച്ഛൻ്റെ സുഹൃത്തുക്കളും ചേർന്നാണ് എന്ന് diya പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. അതിലൂടെ തന്നെ എല്ലാവർക്കും കൃത്യമായി diya ഒരു പാഠം പഠിച്ചു എന്നും ഇപ്പോൾ കുറച്ചുകൂടി നന്നാക്കുന്നുണ്ട് എന്നും മനസ്സിലാവുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് പറയുകയും ചെയ്യുന്നത് ഇത് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.